സൗദിയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്ന പേടി വേണ്ട. ഇനി മുതൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, സാലറി സർട്ടിഫിക്കറ്റുമെല്ലാം സൗജന്യമായി ലഭിക്കുന്നതാണ്. സൗദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഈ പുതിയ സംവിധാനം നിലവിൽ വരുന്നതായി അറിയിച്ചത്. ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ യാതൊരു നിബന്ധനകളും ഉണ്ടാവില്ല. പൂർണ്ണമായും സൗജന്യമായിട്ടായിരിക്കും സേവനം ലഭ്യമാക്കുന്നത്. ഇനി ഈ സേവനം എങ്ങനെ ലഭിക്കുമെന്നാണെങ്കിൽ, രാജ്യത്തെ സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും ഇലക്ട്രോണിക് സേവനങ്ങൾ നൽകുന്നതിനായി തയ്യാറാക്കിയിരിക്കുന്ന ഖിവ പോർട്ടൽ വഴിയാണ് ലഭിക്കുക. ഇതിലൂടെ പ്രവാസികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന സാലറി സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും മറ്റു ഡിജിറ്റൽ സേവനങ്ങളും ലഭ്യമാകുന്നതാണ്. നിലവിൽ പ്രവാസികൾ ജോലി ചെയ്യുന്ന വിവരങ്ങൾ അടിസ്ഥാനമാക്കിയായിരിക്കും ശമ്പള സർട്ടിഫിക്കറ്റ് നൽകുന്നത്. എന്നാൽ നിലവിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെയും നേരത്തെ ജോലി ചെയ്ത സ്ഥാപനങ്ങളിലെയും എക്സ്പീരിയൻസ് അടിസ്ഥാനമാക്കിയായിരിക്കും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും നൽകുക. ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമായുള്ളവർ ഖിവ ഇൻഡിവിജ്വൽസ് എന്ന അക്കൗണ്ടിൽ ലോഗിൻ ചെയ്താൽ ലഭ്യമാകുന്നതാണ്. അതിനായി ഖിവ ഇൻഡിവിജ്വൽസിൽ ലോഗിൻ ചെയ്ത് സർവീസ് സെക്ഷൻ എന്ന വിഭാഗത്തിലേക്ക് പോയതിനു ശേഷം എംപ്ലോയ്മെന്റ് സർട്ടിഫിക്കറ്റ് എന്ന മെനു തിരഞ്ഞെടുക്കണം. തുടർന്ന് പുതിയ തൊഴിൽ സർട്ടിഫിക്കറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ആവശ്യമായ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യണം. തുടർന്ന് ഏത് ജോലിക്കാണോ ശമ്പള സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളത് ആ ജോലി ഏതെന്ന് തിരഞ്ഞെടുക്കുകയും സാലറി സർട്ടിഫിക്കറ്റ് നൽകുന്ന സ്ഥാപനത്തിന്റെ പേര് കൊടുക്കുകയും തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കണം. പിന്നീട് നൽകിയിരിക്കുന്ന പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് സൗദിയിലെ തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള എല്ലാ തൊഴിൽ കരാറുകളും ഖിവ പ്ലാറ്റ്ഫോം വഴി രജിസ്റ്റർ ചെയ്യുകയും വേണം. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പ്രവാസികൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സൗജന്യമായി ലഭ്യമാക്കുന്നത്. രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ സർട്ടിഫിക്കറ്റും പോർട്ടൽ വഴി ലഭ്യമാക്കുന്നതായിരിക്കും.